അമ്മേ, വെള്ളം എടുക്കുവാ.
എൻ്റെ ഒരു ഗതികേട്. അതിനൊരു കണ്ണാണല്ല. എഗ് ബുർജി.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ ഒരു പർച്ചേസിങ്ങിന് പോവാ കേട്ടോ. സൂര്യയിൽ കാര്യമായിട്ട് പർച്ചേസ് ചെയ്യാനൊന്നുമില്ല. സജീഷേട്ടനൊരു പാൻറ് എടുക്കണേ. അപ്പോൾ നാളെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ രാത്രി ഒരു ആറര ഏഴ് മണിയായപ്പോഴാണ് ഈ പാൻറ് നാളെ ഇടാൻ വിചാരിച്ച ഷർട്ടിന് മാച്ചാവൂല എന്നുള്ളൊരു തോന്നൽ വന്നത്. അങ്ങനെ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് വേറൊരു പാൻറ് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ സൂര്യയിലോട്ടാട്ടോ പോയത്. അപ്പോൾ ഇങ്ങനെ സൂര്യ പോയ സമയത്ത് ഫസ്റ്റ് തന്നെ നോക്കിയ സമയത്ത് തന്നെ ഒരു പാൻറ് ഇഷ്ടപ്പെട്ട് അത് എടുത്തോണ്ട് നമ്മളങ്ങ് വേഗം തിരിച്ച് വന്നിട്ടുണ്ടേ. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളെ കണ്ണ് പോകുമല്ലോ പെണ്ണുങ്ങളത് ചുരിദാറിലോട്ടൊക്കെ.
എന്താ ചെയ്യുക, ഒരു പാൻ്റ് എടുക്കാൻ വന്നാൽ കഴിഞ്ഞാൽ നമ്മളെ കാര്യം നോക്കണ്ടേ. ഓളന്നേരം വേറെ ചുരിദാർ നോക്കാനുള്ള തയ്യാറെടുപ്പ്. ഇതാണ് പെൺ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ടൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ കാര്യമൊന്നും നടക്കില്ല.
ഈ ചുരിദാറിന് രണ്ടായിരം ഉറുപ്പ്യാന്ന് കേട്ടപാട് തന്നെ ഞാൻ വെറുതെ അതൊന്ന് നോക്കി അവിടെ ഇങ്ങനെ ഒരു ഭംഗിക്ക് വെച്ചമാതിരി വെച്ചിട്ടോ. പിന്നെ ഞാൻ ഓരോട് ചോദിച്ച് നിങ്ങളിതിങ്ങനെ വെക്കുക എന്നല്ലാണ്ട് ആരെങ്കിലും വാങ്ങുമോ ഇത്രയും പൈസയ്ക്ക് എന്നൊക്കെ കേട്ടോ. സംഭവം രണ്ടായിരം ഉറുപ്പ്യാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തൊന്നുമല്ല. എന്നാലും എന്താ നമുക്ക് വാങ്ങുമ്പോൾ ഒരു പേടി ഉണ്ടാകുമല്ലോ. അങ്ങനെ അതും വാങ്ങി. നമ്മൾ ഒരു ടവലും വാങ്ങിച്ചിട്ടുണ്ട്. അതും ഞാൻ വാങ്ങി. ഞങ്ങൾ വേഗം തിരിച്ച് വന്ന് തിരിച്ച് വരുന്ന വഴിക്ക് എനിക്ക് സ്റ്റഡ് നോക്കാനുണ്ടായിരുന്നു ഫാൻസിന്ന്. എന്ന് വെച്ചാൽ ചെറിയ സ്റ്റഡ് കേട്ടോ, ഈ സെക്കൻഡ് സ്റ്റഡില്ലേ അതേപോലെ ഉള്ളത്. അപ്പോൾ അത് രണ്ടെണ്ണം നോക്കി ഞാൻ വാങ്ങി. അതേപോലെ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലത്തേക്കുള്ള അരിപ്പൊടി ഇല്ലായിരുന്നു, അരി പൊടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അരി പൊടിപ്പിക്കാത്തതിനെ കൊണ്ട് തന്നെ അരിപ്പൊടി വേണം. അതേപോലെ പുട്ടും പപ്പടാക്കാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് പപ്പടം വേണം, പഴം വേണം. അതെല്ലാം വാങ്ങി നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് വന്ന് ഇന്ന് രാവിലെ തൊട്ടേ നല്ല തിരക്കായിരുന്നു കേട്ടോ.
രാവിലെ തൊട്ടേ ഓരോ ഓട്ടത്തിൻ്റെ പിറകെ അതേപോലെ തന്നെ ഡ്രസ്സ് എടുക്കാൻ അവിടെ കുറേ നേരം നിന്നേനെ കൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. സതീഷേട്ടന് നല്ല തലവേദനയാന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ വേഗം കാപ്പി ഉണ്ടാക്കി കൊടുത്ത്. ഇപ്പം എന്ന് വെച്ചാൽ ഈ കാപ്പി ഉണ്ടാക്കലും ചായ ഉണ്ടാക്കലും അല്ലാണ്ട് ചായ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു മടിയെല്ലാം കാണിക്കും കേട്ടോ. അടിപൊളി കാപ്പിയാണ്, അല്ലാതെ കാപ്പി കുടിക്കാത്ത ആളാട്ടോ. പക്ഷെ ഇപ്പം കാപ്പി കുടിച്ചൊക്കെ ശീലമായിട്ടുണ്ട്, കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ പുതിയ കോഫി മെഷീൻ. ഇതാണ് അഗാരോയിൻ്റെ ഇമ്പീരിയൽ കോഫി മെഷീൻ. ഇതാണ് നമ്മുടെ കോഫി മെഷീൻ്റെ രണ്ട് പണിയായുധങ്ങൾ, കോഫി പോർട്ട ഫിൽറ്ററും കോഫി ടെമ്പറും. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ എങ്ങനെയാണ് കോഫി ഉണ്ടാക്കണമെന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ പിറകു വശത്തുള്ള ഇതിലാണ് നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്കത് ഊരിയെടുക്കാം. ഇതിന് രണ്ട് ക്ലിപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അത് തിരിച്ച് അതിലോട്ട് വെക്കാൻ എളുപ്പമാണ് കേട്ടോ. വെള്ളം എടുക്കുന്നതിന് ഒരു അളവുണ്ട്, മിനിമം ആയിട്ടും മാക്സിമം ആയിട്ടും നമുക്ക് വെള്ളം എടുക്കാം. ഒരു മിനിമം അളവിൽ വെള്ളം നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒഴിക്കാനും വളരെ എളുപ്പത്തിൽ ഇത് മുകളിലോട്ട് ഇങ്ങനെ പിടിച്ചാൽ അത് സുഖമായിട്ട് നമുക്ക് ഊരിയെടുത്തിട്ട് അതിലോട്ട് വെള്ളം നിറയ്ക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് പവർ ബട്ടൺ. അപ്പോൾ പവർ ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ അനലോഗ് മീറ്റർ ഇതിൻ്റെ ഹീറ്റിനനുസരിച്ച് അതിൻ്റെ കപ്പിൻ്റെ ഒരു അടയാളമുണ്ട് കേട്ടോ, അവിടെ എത്തുന്നവരെ അത് തിരിഞ്ഞു വരും. ആ സമയത്ത് നമ്മളിതിൽ പോട്ടാ ഫിൽറ്ററിൽ കോഫി കോഫി പൊടി പൊടി ഫിൽ നമ്മളത് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തതിന് ശേഷം ടെമ്പർ ഉപയോഗിച്ച് അതൊന്ന് ലെവലാക്കി അതിൻ്റെ ചുറ്റുമുള്ള കോഫി പൗഡറൊക്കെ എടുത്ത് ഒഴിവാക്കണം.
ഇതാ ഇതിപ്പോൾ ഇതേപോലെയാട്ടോ ഉണ്ടാവുക. ഇത് നമ്മൾ കോഫി മെഷീൻ്റെ അടിയിലോട്ട് ഫിറ്റ് ചെയ്തിട്ട് ലോക്ക് പൊസിഷനിലേക്ക് വരുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കുക. ലോക്കാവുന്ന സമയത്ത് ഇത് കുറച്ച് ടൈറ്റ് ആവുക. അപ്പോൾ നമ്മൾ അതിന് നേരെ തന്നെ നോക്കി അത് സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മളൊരു കപ്പ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ വെക്കുക.
അതിനുശേഷം നമ്മളെ കപ്പിൻ്റെ ചിത്രമുള്ള ബട്ടൺ അമർത്തുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കോഫി വരുന്നുണ്ട്. ഇത് ഒന്ന് നമ്മളെ കറക്റ്റ് കോഫീൻ്റെ അതേ കളറിലും അതേപോലെ തന്നെ ഒന്നൊരു ക്രീം കളറിലാട്ടോ വരിക. അപ്പോൾ ഇതാ നമ്മളെ കോഫി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഇതിൽ ഷുഗർ വേണ്ടവർക്ക് നമുക്ക് ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ ഷുഗർ കണ്ടൻറ്റോ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കടുപ്പം കൂടുതലായതിനെ കൊണ്ട് തന്നെ പാൽ ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് സ്റ്റീം ബട്ടൺ ഓൺ ചെയ്തിട്ട് നമുക്കിത് പാല് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ നോസിൽ ഇത് പാലിലോട്ട് ഇറക്കി വെക്കുക. പിന്നെ ഇതിൻ്റെ സ്റ്റീം കുറയ്ക്കാനും കൂട്ടാനും വേണ്ടി സ്റ്റീം കൺട്രോൾ ചെയ്യുന്ന ബട്ടൺ ഉണ്ട് കേട്ടോ. ഇത് കൂടുതലാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ പത വരും. കുറയ്ക്കണമെങ്കിൽ അത് നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ അടിപൊളി കോഫി ഇവിടെ റെഡി ആവുന്നുണ്ട്. എന്താ ഇനി നമുക്ക് വേണമെങ്കിൽ ഷുഗറും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറായിരിക്കും. ഡെക്കറേറ്റ് ചെയ്യാൻ അറിയുന്നവർക്ക് അത് ശരിക്കും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാപ്പിച്ചീനോ. ഇനിയിപ്പോൾ അല്ലാത്ത മിൽക്ക് ഉപയോഗിക്കാതെയുള്ള നോർമൽ കോഫി ആണെങ്കിൽ അതുമുണ്ട്. രണ്ടും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇത് സൂപ്പറാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് നമുക്കൊരു ഗസ്റ്റ് വരുമ്പോൾ അല്ലാത്ത നമുക്കൊരു കോഫി കുടിക്കണം തോന്നുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാട്ടോ. റിമൂവ് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അഗാരോൻ്റെ വെബ്സൈറ്റിലും ആമസോണിലും ഇത് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം.
സാധനം കഴിഞ്ഞില്ല. മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ടല്ലേ? ശരിയാണ്. ദൈവനുണ്ടേ
ഇന്ന് ചായ ദേവുവിന് വേണ്ടെന്ന് പറഞ്ഞ കാപ്പി. ദേവു ഇന്ന് ചായേൻ്റെ സമയവും കാര്യമൊക്കെ നേരം വൈകിപ്പോയി.
എല്ലാം കൂടി ആയിട്ട്.
ഇപ്പം സമയം ലേറ്റായി പോയി. ഇനിയിപ്പോൾ ചോറ് തിന്നണം, അതാണ്.
അമ്മേ, വെള്ളം എടുക്കുവാ.
പക്ഷേ ഇതിൽ വെള്ളമില്ല. ഉണക്കമീൻ.
ആ.
ഇപ്പോഴത്തേക്കൊരു കരണ്ട് പോക്ക് എല്ലാം ഉള്ളതാണ്. എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും ഒരു സാധനം തുടങ്ങുമ്പോഴേക്ക് കരണ്ട് പോകും.
നല്ല കുരാ കുരുകിട്ടത്താട്ടോ ചപ്പാത്തി ചുടുന്നേ. അതെ, നമ്മളെ ചോറ് മോരുകറി ബാക്കിയാണ്. ഇത് ഇതെന്താ സൈച്ചേട്ടാ പറയാ, മുട്ട
എഗ് ബുർജി,
ഏ
എഗ് ബുർജി.
അത് തന്നെ. ഞാൻ ഇന്നലെ കഴിച്ചിട്ടും കഴിക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അധികം സംസാരിക്കുന്നില്ല. ഇതെന്താ ഇതായി പോയതാ?
അല്ലല്ല, അങ്ങനെ തന്നെ, കുഴപ്പമൊന്നുമില്ല. മതി.
ഇതാണ് ചപ്പാത്തി.
നല്ല വിശപ്പേട്ടോ, ഞാനതുകൊണ്ട് ഞാൻ തുടങ്ങി. കൊള്ളാം. ഭക്ഷണത്തിൽ കണ്ണാണല്ല.
സൈ ചേട്ടാ ചപ്പാത്തി എന്തും കൂട്ടിയാ തിന്നുന്നേ?
ഇത് വേറെ കഴിയില്ല. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഉള്ളതുകൊണ്ട് ഓണം.
എന്തെന്ന് കറിയാ പറ.
മോര് കറിയും ചപ്പാത്തിയും തിന്ന് നിങ്ങൾ ആരെയും കണ്ടു എൻ്റെ ഒരു ഗതികേട്.
ഇതെന്താ സാധനം? മുട്ട ഉണ്ടാക്കിയിട്ടില്ലേ?
ആ അത് മുട്ട എല്ലാം കൂടി അവസാനം അതിൻ്റെ സൈഡിൽ എന്തെങ്കിലും വേണ്ടതെന്ന് വെച്ചാൽ അതും കൂടി ആക്കിയാ.
പരാതിയും പരിഭവമായി പാവം എൻ്റെ ഭർത്താവ്. അപ്പം ഞാള് ഭക്ഷണം കഴിക്കട്ടെ. ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്.
എല്ലാവരും ഭക്ഷണം കഴിച്ചിരിക്കുന്നതായിരിക്കും ജീവിക്കുക.
അതെ, സമയം എട്ടേ മുക്കാൽ ഒമ്പത് മണിയായില്ലേ സാ?
എന്താ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അടുത്ത ഗംഭീര വീഡിയോ ആയിട്ട് വരും കേട്ടോ. എന്ത് ഇതൊക്കെ തന്നെ,
എപ്പോവും പറയുന്നേ, എപ്പോവും പറയുന്നേ. അപ്പോൾ ബൈ.
ഇതൊക്കെ തന്നെ. ബായ്.